Amritha Suresh Bala വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ് പുറത്തുവരുന്നത്. ഇരുവരുടെയും ദാമ്പത്യത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്നതിൽ കൂടുതൽ വ്യക്തതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അമൃതയുടെ അടുത്ത സുഹൃത്തും പി എയുമായ കുക്കു എനോളയാണ് ബാലയുടെ യഥാർത്ഥ സ്വഭാവം ഇതാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ബാല അമൃതയ്ക്കെതിരെ വധഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും എലിസബത്ത് ബാലയെ പേടിച്ച് ജീവനും കൊണ്ട് ഓടിയതാണെന്നുമാണ് കുക്കു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നത്. കുക്കുവിന്റെ വീഡിയോ അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കുക്കു ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ ആരോപണങ്ങളുടെ തെളിവുകൾ കൈവശമുണ്ടെന്നും കുക്കു പറയുന്നുണ്ട്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി അമൃത സുരേഷിനൊപ്പം ഞാനുണ്ട്. അവരുടെ പി എ ആണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതും ഞാനാണ്. ഒരു പെൺകുട്ടിയെന്ന നിലയിൽ എന്നോട് കാണിക്കുന്ന നീതിയെന്ന നിലയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ വിശ്വസിക്കുവാൻ കഴിയുന്നതല്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ എന്നറിയില്ല. ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ പക്കൽ തെളിവുകളുണ്ട്. ബാലയ്ക്കെതിരെ ആരും സംസാരിക്കില്ല, പേടിയാണ്. അത്ര ക്രൂരനാണ് അയാൾ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല ബാല. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല. അദ്ദേഹം നല്ല ഒന്നാം തരം നടനാണ്. അമൃത ചേച്ചി എലിസബത്തുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വിശ്വസിക്കുവാൻ സാധിക്കാത്തതാണ് കേട്ടത്. ഞാൻ എപ്പോഴും ചേച്ചിയുടെ കൂടെ തന്നെയുണ്ട്. അയാളെ വിശ്വസിക്കുവാൻ സാധിക്കില്ല. അയാളുടെ കയ്യിൽ തോക്കുണ്ട്. മുമ്പൊരിക്കൽ അയാൾ ചേച്ചിയുടെ വീട്ടിൽ വടിവാളുമായി വെട്ടാൻ വന്ന സംഭവമുണ്ട്. അതിനാൽ ഞങ്ങൾക്കെല്ലാം പേടിയാണ്. എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ആ ഫോൺ കോളിൽ കേട്ട കാര്യങ്ങൾ എനിക്ക് വിശ്വസിക്കാനായിട്ടില്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ? കേരളത്തിലെ എല്ലാവരെയും ഇമോഷൻ വെച്ച് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് അയാൾ. നല്ല ഭർത്താവോ അച്ഛനോ അല്ല അയാൾ. അമൃത ചേച്ചി അനുഭവിച്ചത് എനിക്കറിയാം. വളരെ ചെറിയ പ്രായത്തിലാണ് അമൃത ചേച്ചി വിവാഹം കഴിക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ചേച്ചി ജീവിതം ആരംഭിച്ചത്. അതിനെയെല്ലാം നശിപ്പിക്കുന്ന ജീവിതമായിരുന്നു അവിടെ നടന്നത്. കല്യാണം കഴിച്ച് കാലെടുത്ത് വച്ചപ്പോൾ തന്നെ ചേച്ചിയുടെ ഫോൺ ഇല്ലാതാക്കി. വീട്ടുകാരുമായുള്ള ബന്ധവും ഇല്ലാതാക്കി. അച്ഛനും അമ്മയുമായോ അനിയത്തിയുമായോ ഒന്നും അമൃതയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തൻ്റെ സുഹൃത്തുക്കൾ മദ്യപിക്കാൻ വരുമ്പോൾ അവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കലും അവരുടെ എച്ചിൽ പാത്രം കഴുകലുമായിരുന്നു ചേച്ചിയുടെ ജോലി. തിരിച്ചു ചോദിച്ചാൽ പട്ടിയെപ്പോലെ തല്ലും. മാരിറ്റൽ റേപ്പും ലൈംഗിക അതിക്രമവും ചേച്ചി നേരിട്ടു. ഇതുതന്നെയായിരുന്നു എലിസബത്തിൻ്റെയും അനുഭവം.
പന്ത്രണ്ട് വയസ്സുള്ള കൊച്ച് അങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതിനുശേഷം അയാൾ എന്താണ് ചെയ്തത്? കൊച്ചിനെ കള്ളിയാക്കി. അയാൾക്ക് വലിയൊരു പി ആർ വർക്കുണ്ട്. ഒരേപോലെയുള്ള പല അക്കൗണ്ടുകളിൽ നിന്നും കോപ്പി പേസ്റ്റ് കമന്റുകൾ കാണാം. എലിസബത്തും അമൃത സുരേഷും കടന്നുപോയ വഴികൾ അംഗീകരിക്കാനാകില്ല. രണ്ടുപേരും ശരിക്കുമിറങ്ങിയാൽ ബാല ജയിലിനകത്താണ്. ഇത് ജനങ്ങളും മനസ്സിലാക്കണം എന്നാണ് കുക്കു പറഞ്ഞുവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.